എൻ്റെ പേര് ജോസഫ് ദേവസ്യ. ഞാൻ പിറവത്തുനിന്ന് വരുന്നു. എറണാകുളം രൂപത സെൻറ്റ് മൈക്കിൾ ചർച്ച് കോളങ്ങായി ഇടവകാംഗമാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നാം തീയതിയാണ്. അമ്മച്ചി പനി വന്ന് കൂടുകയും പനി വന്ന് കൂടിയിട്ട് തലയിൽ വൈറസ് ബാധിക്കുകയും എൻസെഫലൈറ്റീസ് എന്ന അസുഖം ബാധിച്ച് കോമ സ്റ്റേജിലായി പോവുകയും അങ്ങനെ ലിസി ഹോസ്പിറ്റൽ I C യുവിലായിരുന്നപ്പോഴാണ് ഞാനിവിടെ വരുന്നതുണ്ടായി. I C യുവിൽ ആദ്യത്തെ ദിവസം ചെന്നപ്പോൾ തന്നെ I C യുവിൽ അഡ്മിറ്റ് ചെയ്യുകയും പിന്നീട് പിറ്റേ ദിവസമായപ്പോൾ അറ്റാക്കും സ്ട്രോക്കും സംഭവിക്കുകയും ഡോക്ടേഴ്സ് നാൽപ്പത്തെട്ട് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും പറയുവാനോ സാധിക്കുകയുള്ളൂ എന്നുള്ള നമ്മളോട് പറയുകയും അങ്ങനെ മരണത്തിൻ്റെ താഴ്വരയിലൂടെയാണ് നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല, അവിടുത്തെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു എന്ന മരണ സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ നാലും നമ്മളത് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ടും നമ്മൾ ആ ടൈമുകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസവും അതുപോലെ തന്നെ ഡോക്ടേഴ്സ് നമ്മളെ കാണുമ്പോൾ യാതൊരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല, അതുപോലെ തന്നെ നിൽക്കുകയാണെന്നും ഒരു നമ്മൾ കോമൺ വൈറസിനുകൾക്കുള്ള മരുന്നുകൾ അന്നേരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വൈറസുകളിനുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ആ മരുന്നുകൾക്കൊന്നും മരുന്നുകളൊന്നും മരുന്നുകൾ പ്രതികരിക്കാതെ അതേ ഒരു സ്റ്റേജിൽ തന്നെ നിൽക്കുകയായിരുന്നു. പിന്നീട് ജനുവരി പതിമൂന്നാം തീയതി വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത ദിവസം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ഈ ദിവസങ്ങളിൽ അവിടെ നമുക്ക് മരുന്നുകൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല, ഡോക്ടേഴ്സ് കൈയൊഴിഞ്ഞു, ഡോക്ടേഴ്സിനൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, മരുന്നുകൾക്കൊന്നും പിന്നെ ഒന്നും ചെയ്യാനില്ല, രക്ഷപ്പെട്ട് വരാനുള്ളതാണെങ്കിൽ രക്ഷപ്പെട്ട് വരാനാണ് ദൈവഹിതമെങ്കിൽ രക്ഷപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഒപ്പീനിയനായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്ന ദിവസം രാജഗിരി ഹോസ്പിറ്റലിലേക്ക് എമർജൻസി ആംബുലൻസിൽ നമ്മൾ കൊണ്ടുപോവുകയാണ്, മെഡിക്കൽ ആംബുലൻസിൽ നമ്മൾ കൊണ്ടുപോവുകയാണ്. കൊണ്ട് കൊണ്ടുപോയി അവിടെയും നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടർന്നു. ഒരാഴ്ച രാജഗിരി ഹോസ്പിറ്റലും ഉണ്ടായി. അവിടുത്തെ മരുന്നും കാര്യങ്ങളും സെയിം മരുന്നുകൾ തന്നെയാണ് അവിടെയും ചെയ്തത്. ലിസി ഹോസ്പിറ്റലിൽ ചെയ്തിരുന്ന ട്രീറ്റ്മെൻറ്റ് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം വീണ്ടും ചെയ്യുകയും അവർക്കും കൂടുതലായി ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് അവിടെ നിന്നും പറഞ്ഞത്.
നമുക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ള ഇതാണ് പറഞ്ഞത്. പിന്നെ അവിടുന്ന് ഒരു ദിവസം വെന്റിലേറ്ററിലേക്ക് പോവുകയും വെന്റിലേറ്റർ സപ്പോർട്ടോടു കൂടി അവിടെ എം ആർ ഐ സ്കാൻ വീണ്ടും എടുക്കുകയും ഇപ്പം ഇപ്പോഴും ആ മരുന്ന് സ്റ്റേജിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അവിടെയും ഡോക്ടേഴ്സ് നമുക്ക് കൈയൊഴിഞ്ഞു, വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ള കാര്യം പറഞ്ഞു. നമ്മൾ അവിടെ നിന്നും പിന്നെ നമ്മളത്ര അടു വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പാലിയേറ്റീവ് കെയർ എന്നുള്ള ലെവലിലേക്ക് മാറ്റുവാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. നമ്മളവിടെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ വന്നു. അവിടെ വന്നു നമുക്ക് ഈ ഈ സാഹചര്യങ്ങളിൽ ട്യൂബ് വഴിയാണ് ഭക്ഷണവും യൂറിനുമെല്ലാം ചെയ്തിരുന്നത്. ഈ സമയങ്ങളിലെല്ലാം നമ്മൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു. നമ്മളിപ്പോൾ റൂമിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ നമുക്ക് അമ്മയെ കൂടുതൽ നമ്മുടെ അടുത്ത് കിട്ടിയപ്പോൾ നമുക്ക് ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തൈലവും തേനും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഓരോ മ രണ്ട് മണിക്കൂർ കൊടുക്കുമ്പോൾ ഫീഡ് കൊടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയും തൈലം തൂക്കുകയും അതുപോലെ തന്നെ കാശുരൂപം നെറ്റിയിൽ വെക്കുകയും ചെയ്തു വരുന്നു. ആദ്യമൊക്കെ കാശുരൂപം നെറ്റിയിൽ നിന്ന് തെറിച്ചു പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടൈമുകളിൽ ഫിക്സും വരുന്നുണ്ടായിരുന്നു. അവിടെ നിന്നെല്ലാം ദൈവം ഉയർത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ ജനുവരി ഫെബ്രുവരി മൂന്നാം തീയതി ആയപ്പോൾ അച്ഛൻ്റെ ബ്ലെസ്സിങ്ങോടെ കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി മാറ്റങ്ങളാണ് പിന്നെ സംഭവിച്ചത്. പിന്നെ കൈകൾ കൈ അനക്കാൻ തുടങ്ങി, പിന്നെ കണ്ണ് തുറക്കാൻ തുടങ്ങി, പിന്നെ പിന്നെ പയ്യെ പയ്യെ മുഖം തിരിക്കാൻ തുടങ്ങി, എല്ലാ അവയവങ്ങളും പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. നമ്മളോട് ബ്രെയിൻ ഡെത്തും സ്ട്രോക്ക് സ്ട്രോക്കിൻ്റെ ഭാഗമായി ഒരു സൈഡ് തളർന്നു പോകും എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ ഡോക്ടേഴ്സിൻ്റെ ഡോക്ടേഴ്സ് നമ്മളടുത്ത് പറഞ്ഞിരുന്നതാണ്. അവിടെ നിന്നെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെടുത്തി ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി എന്നോടൊപ്പം നിൽക്കുന്നുണ്ട്. അമ്മ ഇതിനു മുമ്പ് പല പ്രാവശ്യം എന്നോട് കൃപാസനത്തിൽ കൊണ്ടുപോകണം എന്ന് പറയുകയും ഞാനത് നിരസിക്കുകയാണ് ഉണ്ടായിരുന്നത്. പല പ്രാവശ്യം എന്നോട് കൃപാസനത്തിന് പോകണം പോകണം കൊണ്ടുപോകണം എന്ന് എന്നീ കാര്യങ്ങൾ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനത് പോയില്ല. പിന്നീട് അമ്മ അവിടെ കിടക്കുമ്പോഴാണ് അമ്മയുടെ സഹോദരങ്ങളും ഫാദറിൻ്റെ സഹോദരങ്ങളും എല്ലാം പറഞ്ഞപ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് അതിൻ്റെ ഫലമായി ഒത്തിരി അത്ഭുതങ്ങളാണ് അമ്മയുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഉടമ്പടി ഈ കാര്യങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ജീവിതത്തിൽ ജീവിതക്രമങ്ങൾ തന്നെ മാറ്റാൻ സാധിച്ചു. ഇത്രയും സൗഖ്യ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. കാരുണ്യ പ്രവൃത്തികളായിട്ട് നമ്മൾ പത്രങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. അതുപോലെ നമുക്ക് ഫേസ്ബുക്കും അതുപോലെയുള്ള കാണുന്ന ചികിത്സാ സഹായങ്ങളിലേക്ക് നമ്മളിലേക്ക് കഴിയുന്ന ചെറിയ സഹായങ്ങൾ കൊടുത്ത് കൊടുക്കുകയും ഉണ്ടായി.
ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറ് പന്ത്രണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം നാം വായിക്കുന്നു. കർത്താവേ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ട്. മനുഷ്യരെ പാതാള കവാടത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് വീണ്ടെടുക്കുന്നതും അവിടുന്നാണ്. ഈ ഒരു അനുഭവ സാക്ഷ്യം ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ വൈറസ് തലച്ചോറിനെ ബാധിച്ച്, അതായത് പനി കൂടി വൈറസ് തലച്ചോറിനെ ബാധിച്ച്, അതുമാത്രമല്ല I C യുവിലുള്ളപ്പോൾ സ്ട്രോക്കും അറ്റാക്കും ഉണ്ടാകുന്നു. ഡോക്ടർമാർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അവിടെ നിന്ന് വീണ്ടും വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്നു. അവർ പോ ഇവർ സെക്കൻഡ് ഒപ്പീനിയനായിട്ട് ഇവർ തന്നെ പോകുന്നു. അവിടെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ, പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല. ഈ മകൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അതിന് ശേഷം പിന്നീട് വന്ന മാറ്റങ്ങളാണ് ഇന്ന് സാക്ഷ്യമായിട്ട് ഈ അമ്മ തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ പിന്നീട് റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നു. അതായത് അമ്മ പറഞ്ഞിരുന്നു അമ്മയ്ക്ക് കൃപാസനത്തിൽ വരണമെന്ന്, എന്നാൽ കൊണ്ടുവരുവാൻ സാധിച്ചില്ല. അമ്മയെ പിന്നീട് ഒരു സാക്ഷിയാക്കി മാറ്റുവാനായിട്ട് എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇവിടെ അമ്മയെ ഒരു ഉപകരണമാക്കുന്നത്? അങ്ങനെ ഈശോയുടെ സാക്ഷിയായി ഇന്നിവിടെ വന്നു നിന്ന് ഈ അമ്മ തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ കരങ്ങളടിച്ച് നമുക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.